ഇപ്പൊ ഞാനുള്ളത് ഭൂട്ടാനിലാണ് കേട്ടോ. ചുരം കയറി വന്നപ്പോൾ ഭൂട്ടാൻ മലമേലെയാണ്. ഭൂട്ടാൻ മലനിരകൾക്ക് മേലെ ഇങ്ങനെ കയറി കാണുക. താഴേക്ക് അങ്ങോട്ട് നോക്കിയാൽ പരന്ന് കിടക്കുന്ന താഴ്വാരമുണ്ടല്ലോ, അത് നമ്മുടെ ഇന്ത്യയാണ്. മുള്ളി നിൽക്കുന്ന പോലെയാ. ലൈക്ക് ഭൂട്ടാനിലിരുന്നുകൊണ്ട് ഇന്ത്യയുടെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. ഇന്ത്യയുടെ അവസാനത്തെ ഗ്രാമം ഞാൻ ഇങ്ങനെ ഇവിടുന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ മരങ്ങളും വീടുകളും എല്ലാം നമുക്ക് കാണാം. ഇതിന് മുകളിലോട്ട് കംപ്ലീറ്റ് ഭൂട്ടാനാണ്. ഒരു പിന്നെ പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഇന്ത്യയിൽ നിന്ന് ഭൂട്ടാനിലേക്ക് വരുന്ന സമയത്ത് ഈ സ്ഥലങ്ങൾക്ക് വരുന്നൊരു മാറ്റമുണ്ട്. അതായത് റോഡുകള് എന്ത് വൃത്തിയിലാ കൊണ്ട് നടക്കണേന്നറിയോ, ഭയങ്കര ക്ലീനാ. ലോറിയൊക്കെ പോണുണ്ട് കേട്ടോ, ചുരമാണിത്. ഭയങ്കര ക്ലീനായിട്ട് അവർ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറെ റൂൾസ് ഒക്കെ ഉണ്ട്. തുപ്പാൻ പാടില്ല, വഴിയിൽ തുപ്പരുത്, ഹോൺ അടിക്കാൻ പാടില്ല, മെയിൻലി ഹോൺ അടിക്കാൻ പാടില്ല. കൊൽക്കത്തയിലൊക്കെ ഹോണടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ഹോൺ അടിക്കാൻ പാടില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ള കുറച്ച് റൂൾസ് ഒക്കെ ഭൂട്ടാനിലുണ്ട്. വളരെ നല്ല കാര്യം. അപ്പൊ ഞാൻ അവിടെ ചുരമൊക്കെ കയറി ഇങ്ങനെ വന്നേക്കുവാണ്. അപ്പൊ കുറച്ച് ദൂരമൊക്കെ നമുക്കിവിടെ സഞ്ചരിക്കാനുള്ളൊരു പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കോട മൂടി കിടക്കുക, മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അധികം കാണാനൊന്നും പറ്റണില്ലെങ്കിൽ പോലും കണ്ണുകളെ കൊണ്ട് കാണാം കേട്ടോ. ക്യാമറ കണ്ണുകളിൽ എത്രത്തോളം എനിക്കറിയില്ല, എനിക്കിത് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. പരന്ന് കിടക്കുന്നുണ്ട് ഇങ്ങനെ പച്ചപ്പ്. ഇത് നമ്മുടെ അമോച്ചു, ഇവിടുത്തെ ഒരു നദിയാണ് കേട്ടോ. ഭൂട്ടാനിനും ഇന്ത്യനും ഇടയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് അമോച്ചു. ഈ അമോച്ചുവിന്റെ കൈവഴിയാണ് ഈ കാണുന്ന കുഞ്ഞൊരു സ്പേസ്. നല്ല രസമായിട്ട് ഇങ്ങനെ വെള്ളം തുളുമ്പി തുളുമ്പി പോകുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഫ്രഷ് വെള്ളമാണ്, ഭയങ്കര ഫ്രഷ് വാട്ടർ ആണ്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞുല്ലോ, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള കൺട്രിയാണ് കേട്ടോ ഭൂട്ടാൻ. ഭയങ്കര ക്ലീൻ ആണ്. ഒരു വേസ്റ്റോ ഒന്നും തന്നെ ഈ പരിസരത്ത് എവിടെയും കാണില്ല. ഈവൻ ഇതിൽ നോക്കുകയാണെങ്കിൽ, നദിയിൽ നോക്കുകയാണെങ്കിൽ പോലും വളരെ ക്ലീൻ ആയിട്ട് നല്ല ഒഴുക്കല് വെള്ളം വരുന്നുണ്ട്. തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല ഉരുള കല്ലൊക്കെ ആയിട്ട് നല്ല ഭംഗി ഇവിടെ ഇങ്ങനെ കണ്ടിരിക്കാൻ. ഇവിടെ ഇങ്ങനെ താഴോട്ടേക്ക് പോവാ. പിന്നെ ഇവിടുത്തെ ബ്രിഡ്ജ് തന്നെ ഉണ്ടല്ലേ, ഭൂട്ടാൻ സ്റ്റൈലിൽ തന്നെ അവർ കൃത്യമായിട്ട് പെയിന്റ് ഒക്കെ ചെയ്ത് the golden. ഭൂട്ടാൻകാരുടെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സാധനമായിട്ട് ഗോൾഡൻ കളർ. അവർക്ക് അത് വിട്ടൊരു കളിയില്ല. ഭൂട്ടാൻ മാത്രമല്ല, ഭൂട്ടാൻ, ചൈന തുടങ്ങി ഏകദേശം ഈ ഒരു ആ ഒരു ബന്ധമുള്ള എല്ലാ കൺട്രീസും ഇങ്ങനെ തന്നെയാണ്. ഇത്തരം കളറുകൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും.
വോളോട്ടൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. ഇതിനപ്പുറത്ത് നമുക്കൊരു മൊണാസ്ട്രി ഉണ്ട്. മൊണാസ്ട്രി നല്ലൊരു പ്രെയർ സ്പേസ് ഉണ്ട്. അപ്പം ആ പ്രെയർ സ്പേസിലേക്കൊന്ന് ഞാൻ പോവാണ്, ഒന്ന് പോയി നോക്കാം, നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാലോ. ഇതാണ് നമ്മുടെ പ്രെയർ സ്പേസ്. അവിടെ എല്ലാവരും ഇങ്ങനെ അതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓം മണി പത്മേ നമ്മ എന്നുള്ള ആ സാധനമില്ല. അപ്പൊ ഞാനും പോയിട്ടൊന്ന് കറക്കി നോക്കട്ടെ. ഇ- ഇവരുടെ ആ, ഇതെന്താന്ന് എനിക്ക് അറിയില്ല, എങ്ങനെയാണ് ഇതിന്റെ റിച്വൽ എന്ന്. അപ്പൊ ഞാൻ എന്തായാലും തൽക്കാലം ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങാം, അതായിരിക്കും നന്നാവുക. ഇവിടുത്തെ ചെയ്യുന്ന പോലെ ഞാനും ചെയ്യാ കേട്ടോ. മൂന്നെണ്ണം എത്രയോ വട്ടമാണ് അവര് കറക്കുന്നത്. I think ആ അമ്മ ഇത് രണ്ടാമത്തെ റൗണ്ടാ പോണത്, ഞാനും അതിനനുസരിച്ച് പോവാ. നമ്മളിത് ഓരോ വട്ടം കറക്കുമ്പോഴും അതിന്റെ സ്പീഡ് കൂടുന്നതനുസരിച്ച് ഇതിലെ മണി അടിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി മണിയുടെ കണക്കാണ് ഇവരുടെ എന്തോ ഒരു പ്രാർത്ഥനയ്ക്ക് സമമായിട്ടുള്ളത്. അപ്പം ഞാൻ അമ്മേനെ സഹായിക്കട്ടെ. സോ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത വഴിയിലൊക്കെ ഒന്ന് പോയിട്ട് ഭൂട്ടാൻ ചുറ്റിക്കറങ്ങട്ടെ. കാഴ്ചകളൊക്കെ കണ്ട് ഞാനിപ്പോൾ ഫുജിലിങ്ങിലാണ് കേട്ടോ ഉള്ളത്. ഭൂട്ടാനിലെ ഫുജിലിംഗ് എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടുത്തെ ബൗവേ ബസാർ എന്ന് പറയുന്ന ഗ്രാമപ്രദേശം, അവിടേക്ക് ഇങ്ങനെ നടന്നു തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഒരു കട ഞാൻ കണ്ടു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവരെനിക്ക് ഇവിടുത്തെ ലോക്കൽ ഫുഡ്, ബൂട്ടിയ, ഇവിടുത്തെ ഭൂട്ടാനിലെ ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ലോക്കൽ ഫുഡ്, നമ്മുടെ മാഗി പോലത്തെ ടൈപ്പാണ്, അത് ഉണ്ടാക്കി തരാമെന്ന് എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ അങ്ങോട്ടാണ് പോണത്. ഞാൻ പരിചയപ്പെട്ടു കേട്ടോ വരുന്ന വഴിയിൽ. അപ്പം ചേച്ചി അവിടെ ഉണ്ട്, ഞാൻ അങ്ങോട്ടേക്കാണ് പോണത്. എനിക്ക് ഇവിടുത്തെ മാഗീൻ്റെ അല്ലെങ്കിൽ ന്യൂഡിൽസിൻ്റെ ടേസ്റ്റിനും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. It's Bouwe Bazaar, Phuentsholing, Bhutan. അപ്പോൾ ഇതാണ് നമ്മുടെ സുനിത ദീദി. ദീദിയാണെന്ന് എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. അപ്പം ഇതൊരു കടയാണ് കേട്ടോ, ബേസിക്കലി ഇതൊരു ഷോപ്പാണ്. അപ്പം ഇതിനപ്പുറത്ത് ഇവർ വന്നിട്ട് കുക്ക് ചെയ്ത് നമുക്ക് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ദീദി ഇവിടെ ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുക, അതേമാതിരി കാണിക്കണമല്ലോ, കയറി വരുമ്പോൾ നമുക്കൊരു ചായ. അപ്പം ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുക, അതിന് ശേഷം നമുക്ക് ഫുഡിലേക്ക് പോകാം. അപ്പം ഞാൻ ദീദിയുടെ കുറച്ചിരുന്ന് ഇതൊക്കെ ഒന്ന് കാണട്ടെ. ചെറിയൊരു കിച്ചൺ സ്പേസ് ആണെങ്കിലും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ചെറിയ ഞാൻ പറഞ്ഞു കടയാണ്, അപ്പം കടയ്ക്കുള്ള സാധനങ്ങൾ ഫുഡിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കൊള്ളാം, ചെറിയൊരു സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും തിക്കി നിരക്കി വെച്ചിട്ടുണ്ട്.
നല്ല വേറെ തന്നെ ഒരു അടുക്കള കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ അടുക്കള ഞാൻ കണ്ടിട്ടില്ല, നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, മക്കളൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, കൂട്ടം കൂടി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അവിടേക്കൊക്കെ നമുക്ക് പിന്നെ പോവാം. ആദ്യം നമുക്ക് ഭക്ഷണം, ഭക്ഷണം നമ്മുടെ പ്രധാന സാധനം. ഭക്ഷണം ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഭൂട്ടാനി ചായ, ഭൂട്ടാനിൽ നമുക്ക് ചായ ഉണ്ടാക്കി തരികയാണ്. കുറച്ച് നല്ല വലിപ്പമുള്ള തേയില കേട്ടോ. നമ്മൾ പൊടി പൊടിയല്ലേ ഉണ്ടാവാറ്, നമുക്ക് പൊടിയാണ്, ചായ പൊടി തന്നെയാണ്. ഇവിടെ പൊടിയല്ല, ലീഫുണ്ട്. കുറച്ച് കുറച്ചുകൂടെ സ്ട്രെങ്തൻ ആയിട്ടുള്ള, നമ്മൾ ഡാർജിലിംഗ് ടീ കുടിച്ചില്ല അതുപോലത്തെ തന്നെ കുറച്ചുകൂടെ വ്യത്യാസമുള്ള ലീഫ് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ട്രാൻസ്പ്ലാന്റ് അവിടുത്തെ പ്ലാന്റേഷനിലുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ തിളച്ച് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും കുടിക്കണം. ഇത് കുടിച്ചിട്ട് വേണം എനിക്ക് നമുക്ക് മാഗിയിലേക്ക് ഇറങ്ങാം. മാഗിയിലേക്ക് നമുക്ക് പോവാം. മാഗി എന്താ വെച്ചാൽ മാഗി എന്ന് പറഞ്ഞാൽ കോക്ക എന്നാ ദീദി ബനാ
नहीं नहीं, अभी तो हम मैगी बना रहे हैं।
മാഗി, ഉസ്കാ നാം ക്യാ താ?
मैगी फर्स्ट का नाम तो कोका था।
കോക്ക.
हाँ, वो तो कस्टमर ने खा लिया। अब मैगी का ऑर्डर आया ना, मैगी बना रहे हैं।
ठीक है ठीक है ठीक है. അപ്പൊ നമുക്ക് കോക്ക ഉണ്ട് കേട്ടോ. കോക്കയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം. ഇപ്പൊ ഒരു മാഗി ഉണ്ടാക്കുന്നത് പിന്നെ നമുക്ക് എന്തായാലും കോക്ക ഉണ്ടാക്കണം. സോ അതിലേക്ക് നമുക്ക് പോണം. അത് ചായ കുടിക്കട്ടെ, ഇത് തീർത്തിട്ട് ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോക്ക കേട്ടോ. നമ്മുടെ മാഗി ഇപ്പിയൊക്കെ പോലെ കോക്ക. ഈ ബ്രാൻഡാണ് കോക്ക.
हाँ, कोका ब्रांड।
This is ഈ കോക്കയാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. സോ ദീദി നമുക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. അവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. സോ പെനാൽറ്റി. അപ്പൊ ഈ മൂന്നെണ്ണം ക്യാബേജ്, ഉള്ളി, മുളക്, ഈ മൂന്നെണ്ണം കൂടെ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിച്ച്, വെള്ളം ഓൾറെഡി നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്കാണ് അവർ ആ മൂന്ന് സാധനം ഇട്ടേക്കുന്നത്. ഇനി നമ്മുടെ it's time for നമ്മുടെ കോക്ക. നമ്മുടെ നാട്ടിലെ മാഗി ഇപ്പിന്റെ കൂടെ മസാല മാത്രമേ കിട്ടുള്ളൂ. ഇതുണ്ട് ഒരു ഓയിലാണ്, ഓയിൽ ഹേ സോസ്.
ऑयल ऑयल में इसको इसमें मिर्ची होता है, मिर्ची वाला ऑयल।
ഓക്കെ, എരിവുള്ള ഓയിലാണ് കേട്ടോ, എരിവുള്ള ഓയിലാണിത്. അപ്പം ഇത് രണ്ടും കൂടെ അതിൽ മിക്സ് ചെയ് ലൈക്ക് ഒരു മസാല പാക്കറ്റും ഉണ്ട്, ഒരു മിർച്ചി എരിവുള്ള ഒരു ഓയിലും. ഈ രണ്ട് കണ്ടന്റാണ് നമ്മുടെ ഇതിന്റെ കൂടെ ഉള്ളത്. കോക്ക കൊറിയൻ ഡിഷാണ്.
ये कोरियन डिश है।
ആക്ച്വലി കൊറിയൻ സാധനമാണ്. അപ്പൊ അവർ അത് ഇവിടുത്തെ ബൂട്ടിയ സ്റ്റൈൽ, ഭൂട്ടാൻ സ്റ്റൈലാണ് അവർ ഉണ്ടാക്കുന്നത്. ഹാ ദീദി,
भूटान में बहुत फेमस है।
ആ ഇവിടെ ഭയങ്കര ഫേമസ് ആണ് സാധനം. അപ്പൊ ഇവരത് ഭൂട്ടാനി സ്റ്റൈലിലേക്ക് മാറ്റി അങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കി തരാൻ പോണ കേട്ടോ. അതിലേക്ക് നമ്മുടെ ന്യൂഡിൽസ് ഇട്ടു, കോക്ക ന്യൂഡിൽസ് അതിലേക്ക് ഇട്ടു.
ये भी डालना पड़ेगा।
ടീക്കെ ടീക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ക്യാബേജ്, ഉള്ളി, മുളക്, പിന്നെ അതിൻ്റെ മസാലയും ആ ഒരു എരിവുള്ള എണ്ണയും ആ ഓയിലും അതിലേക്ക് ആഡ് ചെയ്തിട്ട് അതിലേക്ക് എന്ത് ചെയ്യും, നമ്മുടെ നൂഡിൽസ് ഇട്ടു. എന്നിട്ട് നന്നായിട്ടത് അതിലേക്ക് മിക്സ് ചെയ്ത് അതൊന്ന് ഇങ്ങനെ എടുക്കുമല്ലോ, കൂടി കിടക്കുന്ന നൂഡിൽസ് നമ്മളിങ്ങനെ വിരിച്ചെടുക്കില്ലേ, വിരിച്ചെടുത്തിട്ട് അതിലേക്ക് ഇനി മുട്ട ഇടണം, എഗ് ഇടണം.
ഏക്കിയേ യാ ബസാർ സേ നാടൻ കോഴിമുട്ട, ലോക്കൽ ഹേ, നാടൻ കോഴിമുട്ട.
एक है, ये लोकल है, लोकल एग। हाँ,
അത്യാവശ്യം നൂഡിൽസ് എല്ലാം അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ പിന്നി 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 എടുത്തിട്ടുണ്ട്. ചൂടായത് പിന്നി പിന്നി എടുത്തു.
दिन्छु नि ल।
ചീസേ ചീസ് ഇടുന്നുണ്ട്.
चीज, ये भूटान का चीज है, देखो।
ഭൂട്ടാൻ കി ഹേ ഡ്രുക്ക് ഡ്രുക്ക് യാ ഡ്രക്ക് ഡ്രുക്ക് ജംബാല ചീസ്.
हम्म,
ഇവിടുത്തെ ഇവിടുത്തെ ഭൂട്ടാന്റെ ചീസാണ് കേട്ടോ, മെയ്ഡ് ഇൻ ഭൂട്ടാൻ. അപ്പൊ ചീസ് നന്നായിട്ട് അതിൽ സ്പ്രെഡായി കേട്ടോ, നന്നായിട്ട് അലിഞ്ഞു പോയി. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മല്ലി.
लास्ट में अंडा है ना, फ्राई करके डालना पड़ेगा।
ठीक है, thank you so much. അതായത് ഇനി നമ്മൾ മല്ലിയില ഇടും. മല്ലിയില മുറിച്ച് വെച്ചിട്ടുണ്ട്. മല്ലിയില ഇട്ടിട്ട് അതിലേക്കാണ് എഗ്ഗ് ഇടുന്നത്. പക്ഷേ എഗ്ഗ് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഫ്രൈ ചെയ്യണം. അപ്പം ഏകദേശം നമ്മുടെ ആ ഒരു കോക്ക അവിടുത്തെ ഇവിടുത്തെ ഭൂട്ടാനി സ്റ്റൈലിൽ നൂഡിൽസ് റെഡി ആയി കേട്ടോ. അത്യാവശ്യം ഞാനൊരു ചീസ് ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുക. ആ സമയം കൊണ്ട് ദീദി അവിടെ എഗ്ഗ് ഫ്രൈ ചെയ്യുന്നുണ്ട്. എഗ്ഗ് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കൊറിയാണ്ടർ, നമ്മുടെ മല്ലിയിലയും കൂടെ ഇടണം. കോഴിമുട്ട അതിലേക്ക് പൊരിച്ച് ഇട്ടു. ഇനി അതിങ്ങനെ സ്ക്രാമ്പിൾ ചെയ്യണം. നല്ലോണം ചെയ്തോളൂ, നല്ലോണം ചെയ്തോളൂ. എനിക്ക് കുക്ക്ഡ് തന്നെ വേണം. ഓക്കെ, നന്നായിട്ട് അതിനെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. സ്ക്രാമ്പിൾഡ് എഗ് എഗ്ഗ് അതിലേക്ക് ഇട്ടു.
हम्म, और वो
ഇസെ മിക്സ് करना पड़ेगा ना. ഓക്കെ, അതിലേക്ക് എന്ത് ചെയ്തു, മല്ലിയിലയും കൂടെ ഇട്ടു കേട്ടോ.
अंडे सबै लगेछ।
ഞാനതിന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി.
यसले त सबै सोधेछ ल।
ഹോ ഗയാ നാ?
हम्म, हो गया।
ഹോ ഗയാ. So this is
इसको बोलते हैं cheese coca with egg.
cheese coca with egg. ഇതാണ് നമ്മുടെ ചീസ് കോക്ക വിത്ത് എഗ്.
സോ നമ്മുടെ cheese coca with egg ready ആയി. താഴെ നോക്കി നടക്കണമെങ്കിൽ വഴുതി വീഴും, എൻ്റെ ഫുഡും പോവും ഞാനും പോവും. സോ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതാണ് ഇവിടുത്തെ കടകളുടെ ഏകദേശം ഒരു സെറ്റപ്പ്. റോഡിൽ തന്നെയാണ്, റോഡിൻ്റെ സൈഡിൽ നമ്മൾ ഈ ചുരം കയറും, വയനാടൊക്കെ ചുരം കയറുന്ന സമയത്ത് ഉണ്ടാവാറില്ലേ വഴിയോര കച്ചവടം, അതുപോലെ തന്നെയാണ് ഈ ഒരു ബവോ ബസാറിലുള്ള സ്പേസ്. അപ്പം ഉള്ളിൽ ഉണ്ടാക്കും, പുറത്ത് വരും. അപ്പം ഞാൻ അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു മിർച്ചി ഓയിൽ, അത് ഇതിലെനിക്ക് വലിയ ആ ഒരു ടേസ്റ്റ് അങ്ങനെ കിട്ടിയിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ചു അത്യാവശ്യം നല്ല എരിവുള്ള എന്തോ ഓയിലാണ്, പക്ഷെ ആ ഒരു എരിവ് ഇതിന് എനിക്ക് കിട്ടിയിട്ടില്ല. അത്യാവശ്യം നന്നായിട്ട് സ്പൈസി ആയിട്ട് ഫുഡ് കഴിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനിയിപ്പോൾ അതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഇപ്പം ഞാൻ ഓൾറെഡി ഒരു ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഷോപ്പിലാണുള്ളത്. ഇവിടുന്ന് എനിക്ക് രണ്ട് ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് സോന മാഡം. സോന എന്നാണ് ദീദിയുടെ പേര്. ഇവിടുത്തെ ഭൂട്ടാൻ്റെ ട്രഡീഷണൽ ഫുഡാണ് ഒന്ന്, ഒന്ന് ദേശീയ ഭക്ഷണം കേട്ടോ, ദേശീയ ഭക്ഷണമാണ്. ആ ഭക്ഷണം കഴിക്കാനുള്ള ശ്രമത്തിനാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ ചേച്ചീൻ്റെ അടുത്തോട്ട് കയറുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ അവിടുന്ന് ചോദിക്കാം. സോ നമ്മൾ ഞാൻ പറഞ്ഞ ആ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ അടുക്കളയിലാണ് ഇപ്പോൾ. ഇതാണ് നമ്മുടെ സോന ദീദി, അവരുടെ അമ്മയാണിത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് എനിക്ക് ആ ഫുഡ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. നാം ക്യാ താ ഉസ് ഫുഡ് കാ?
Ema datshi.
ഹേമദാസി. യഹാ കി ഭൂട്ടാൻ കി national food, right? National food. ഇവിടുത്തെ ഭൂട്ടാൻ്റെ ദേശീയ ഭക്ഷണമാണ് ഹെമ ഹെമ ഹെമദാശി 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 കേട്ടോ.
Ema datshi. Ema datshi.
ഹെമദാശി ഹെമദാശി അതാണ് പ്രൊണൗൺസിയേഷൻ, ഹെമദാശി. അപ്പം അതാണ് അവർ മേക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിലുള്ളത് ചില്ലി ഉണ്ട്, മുളകും ഉള്ളി ഉള്ളി അരിഞ്ഞിട്ടു, ടമാറ്റോ ടമാറ്റോ തക്കാളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്നുണ്ട്. ഒക്കെ ഒരു മീഡിയം സൈസിലായിട്ട് അരിഞ്ഞിടുന്നത്, കുറച്ചുകൂടെ ലൈറ്റായിട്ട്. ചീസ്, ഇതിലും ചീസുണ്ട്. Cheese I think cheese local cheese है जो, ठीक है, जो बॉक्स में आते हैं ना वही।
नहीं,
घर पर नहीं, घर में बनाते हैं।
में बनाता है।
ठीक है, വീട്ടിലുണ്ടാക്കിയ ചീസാണ് കേട്ടോ. ചീസാണ് ഉണ്ടാക്കി, അതും സ്ലൈസ് ആക്കി ഇട്ടു.
And butter.
Or butter, cheese ഇട്ടു. ഇനി ബട്ടർ, ബട്ടറും അവർ ആഡ് ചെയ്തു. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഇവർ ഹെമദാഷി, ഹെമദാഷി ആ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടുത്തെ. ഒഴിക്കാ പനി, Normal പനി, നോർമൽ വെള്ളം കൂടെ ചേർത്ത് കേട്ടോ.
Water. Water.
അപ്പോൾ എക് സെക്കൻഡ്. ആ സോ അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. മുളകുണ്ട്, ഉള്ളി, തക്കാളി, ചീസ് ഓർ നമ്മുടെ വെള്ളം അതുണ്ട്. അതെല്ലാം കൂടെ വെച്ചിട്ട് അവർ ക്ലിയർ ചെയ്യാൻ പോവാണ്. പിന്നെ ഉപ്പ് ഇട്ടു കേട്ടോ, ഉപ്പും വെള്ളം ഇട്ടു. ചൽ
सिर्फ फाइव मिनट्स कुक करना पड़ेगा।
Five minutes. Okay, അഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. സോ അഞ്ച് മിനിറ്റ് നമ്മൾ ഇൻഡക്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഇതിന്റെ ബാക്കി കാര്യം നോക്കാം. ഓർ ക്യാ ബനാ രഹേ ഹം ഹമദാഷ് കെ അലാവ?
केवादासी।
കേവദാശി, കേവദാശി ഉസ്മേ പൊട്ടാറ്റോ ഡാൽത്തെ ഹൈ.
पोटैटो।
ഓർ തീസരാ ഹൈ ദോ ഹൈ, ഹെമദാശി ഓർ കെവദാശി.
सेम।
ഹെമദാശി, കെവദാശി ഈ രണ്ടെണ്ണത്തിലുള്ള, അതായത് സെയിം പ്രോസസ്സാണ്. ഹെമദാശിയും കെവദാശിയും ഈ രണ്ടെണ്ണം സെയിം പ്രോസസ്സാണ്. ബട്ട് കെവദാശിയിൽ പൊട്ടാറ്റോ ആഡ് ചെയ്യും, ഹേനാ ठीक പൊട്ടാറ്റോ അതിൽ ആഡ് ചെയ്യും. അപ്പം അതാണ് അതിലൊരു വ്യത്യാസമുള്ളത്. അപ്പം പ്രോസസ്സൊക്കെ ഒന്നെയാണ്, ഇൻഗ്രീഡിയൻറ്റിലുള്ളൊരു മാറ്റവും കുറച്ചൊരു മസാലേൻ്റെ ഒരു എന്താ പറയുക ക്വാണ്ടിറ്റീനുള്ള വ്യത്യാസമാണ് ആ ഡിഷിനെ തന്നെ വേറെയാക്കുന്നത്. ഈ ദോണോ യാ കി നാഷണൽ ഫുഡ് ഹെമദാശിയോ കെവദാശി ഹേ ठीक है. അപ്പോൾ അത് രണ്ടും ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് അല്ലെങ്കിൽ ഇവിടുത്തെ ദേശീയ ഭക്ഷണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഹെമദാശി എന്തായാലും ഇവിടുത്തെ എന്താ പറയുക ദേശീയ ഭക്ഷണമാണ് കേട്ടോ. ഞാൻ കുറച്ച് കേട്ടിട്ടുണ്ട് അതിനെ പറ്റി. അപ്പം ഹെമദാശിയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനി കെവദാശിയുണ്ട്. So let's make Ema datshi first. അപ്പം നമ്മുടെ ഹെമദാശി റെഡിയായി. ഇതേ അത് മാറ്റുകയാണ് കേട്ടോ. ഇതൊരു സ്റ്റ്യൂ ടൈപ്പാണ്, സ്റ്റ്യൂ ഫോമിലുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെമദാശി സെർവ് ചെയ്തിട്ടുണ്ട്. സോ thank you മാ. സി സ്റ്റ്യൂ സോസ് ടൈപ്പാണ്. ചീസുണ്ട്, വെണ്ണയുണ്ട്, തക്കാളി, ഉള്ളി, പച്ചമുളക്. വീഗനാണ്, കംപ്ലീറ്റ് വീഗൻ. സോ ഞാൻ ട്രൈ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഹെമദാശി എന്നാ ഹെമദാശി പ്രൊണൗൺസിയേഷൻ തിരുത്തി തരുന്നുണ്ട്.
Ema datshi.
സോ ഹെമദാശി ഇത് അടിപൊളി സാധനമാണ് കേട്ടോ, നല്ല സൂപ്പാണ്. സോ ഇതെന്തായാലും ട്രൈ ചെയ്തു. ഇനി അടുത്തൊരു സാധനമുണ്ട്, അതിന് വേണ്ടി വെയിറ്റിംഗ് തന്നെ. കെവദാശി, കെവദാശി സോ അതുണ്ടാകും. तो वही बना लो, ये तो बहुत अच्छे बना है आपने, तो केवदाशी चाहिए मुझे, आप वो बना देते. അപ്പം ഞാനത് മാറ്റി കേട്ടോ.
ഹെമദാശി എന്ന് പറയുന്ന ഫുഡ് ഓൾറെഡി ഉണ്ടാക്കി, അതും ഇപ്പൊ ഉണ്ടാക്കാൻ പോണ കെവദാശി തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അത് വേറെ ഒന്നല്ല, നമ്മുടെ പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങ് അതിൽ ആഡ് ചെയ്യും. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് അവർ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അത് കൃത്യമായിട്ട് തോലെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി ഇപ്പൊ അതാ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇതേ അതിലേക്ക് തക്കാളി ഇടുന്നു. ഉരുളക്കിഴങ്ങ് അത്യാവശ്യം അരിഞ്ഞു, അതേ വലിപ്പത്തിൽ തന്നെ ചെറിയതായിട്ട് തക്കാളി മുറിച്ചിടുന്നുണ്ട്. നേരെ വീണ്ടും ബാക്ക് ടു നമ്മുടെ സെയിം സാധനം ഉള്ളി. സാധനങ്ങളൊക്കെ എക്സ്ട്രാ അതുപോലെ തന്നെ അതിലുള്ള അതേ ഇൻഗ്രീഡിയൻസ് തന്നെ ഇടുന്നു. പക്ഷേ ഇതിൽ എക്സ്ട്രാ വരുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. ഇസ്മേ മുറിച്ചിടത്തെ ഹേ വോ ബി ഹേ സെയിം സെയിം മിർച്ചിയുണ്ട്, എല്ലാം ഉണ്ട്, I mean മുളകെല്ലാം ഉണ്ട്. ഹെമദാശിയിൽ പൊട്ടാറ്റോ മാത്രം എക്സ്ട്രാ ആഡ് ആവും. അതാണ് ഇതിലെ ഇതാ വീണ്ടും നമ്മൾ മിർച്ചി എടുത്തിട്ടു കേട്ടോ. കുറച്ച് വെള്ളം കൂടെ അതിൽ ഒഴിച്ചിട്ടുണ്ട് അവർ. ഓക്കെ, സോ ദാ ഇതിലേക്കുള്ള സാധനങ്ങൾ റെഡിയായി. അതിലേക്ക് ഇതാ ഇനി ബാക്കി ഉപ്പ്, സോൾട്ട്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഓയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഉപ്പ്, ഓയിൽ, ഇത്രയും സാധനങ്ങൾ ആഡായി. അതിലേക്ക് ഇത് വീണ്ടും ചീസ് ചീസ് ഇടാണ് കേട്ടോ. ചീസ് അപ്ലൈ ചെയ്യുന്നുണ്ട്.
Cheese, dry cheese, dry
Cheese dry cheese, okay, dry cheese ആണ് കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്തെടുക്കുകയാണ്. വീണ്ടും എല്ലാം നമ്മുടെ വെണ്ണയ്ക്ക് ഇട്ടു. ഡ്രൈ ചീസ് ഇട്ടപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് ലാഗാനാ, ട്വൻറ്റി മിനിറ്റ്സ് ഇരുപത് മിനിറ്റ് ആയിട്ട് നമുക്ക് ആ ഫുഡ് റെഡി ആവുള്ളൂ. സോ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ ഒരു സാധനം ഉണ്ട്. ഇത് ഇതാണ് ഇവിടുത്തെ ഭൂട്ടാനിലെ ട്രഡീഷണൽ ഡ്രസ്. നാം ക്യാ ദസ്കാ?
Go and eh, Kira and Tego.
ഇൻതിക്കോ, Kira ഇൻതിക്കോ, Kira ഇൻതിക്കോ, അതാണ് ഈ ട്രഡീഷണൽ ഡ്രസ്സിന്റെ പേര്.
This one is Tego, this one is Kira.
It's like A dhoti. Dhoti നാ ധോത്തി ഹേ യേ യാ സാരി ജേസി?
Sari जैसी है।
സാരി ജേസി ഹേ, ठीक है.
हाँ।
സാരി പോലെയാണ് താഴെ, പിന്നെ മേലെ ഒരു നല്ല രസമുള്ളൊരു ടോപ്പ്, ഇങ്ങനെ shirt. It's like a shirt but not a shirt, like അങ്ങനെയാണ് അവർ. പിന്നെ ഏ എ ബി S A കരുത്തിയേ ഇതുപോലൊരു പിന്നും അവർ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് അവിടെ.
हाँ, pin हाँ।
അപ്പൊ ഇതാണ് ഇവിടുത്തെ proper Bhutia girl, the Bhutia girl. I got a Bhutia girl. അപ്പൊ എനിക്കിവിടെ ഒരു ബൂട്ടിയ ഗേൾ ഞാൻ സ്പോട്ട് ചെയ്തു. സോ ഇതാണ് അവരുടെ ട്രഡീഷണൽ ഡ്രസ്. ഓക്കെ, അപ്പൊ നമ്മുടെ കെവദാശി റെഡിയായി. കെവദാശി ഇതാ സെർവ് ചെയ്യാൻ പോകാം കേട്ടോ. ട്വന്റി മിനിറ്റ്സ് ആണ് നമ്മൾ ബേക്കിംഗ് ടൈം എടുത്തത്. അപ്പോൾ ആ കുക്കിംഗ് ടൈം കഴിഞ്ഞിട്ട് നമ്മളിതാ അതിനെ സെർവ് ചെയ്തു. So this is Keva datshi. I think നമ്മുടെ ഹെമദാശിയുടെ അത്രയ്ക്ക് ചീസ് ഇതിലില്ല, കുറച്ചും കൂടെ ഒരു മൈൽഡാണ്. സോ ഞാൻ ട്രൈ ചെയ്യട്ടെ കേട്ടോ. പൊട്ടാറ്റോ അത്യാവശ്യം നല്ലോണം ഡൊമിനൻറ്റ് മുന്നിൽ കയറി ഇരിപ്പുണ്ട്.
കൊള്ളാം. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ ഉണ്ടാക്കില്ലേ നമ്മുടെ നാട്ടിൽ, അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പച്ചമുളകിൻ്റെ എരിവ് കയറുന്നുണ്ട്. അടിപൊളി. സെമി കുക്ക്ഡാണ്. ഭയങ്കര ഇങ്ങനെ അമർന്നു പോയില്ല, ബട്ട് പച്ചയല്ല, ഇടയിലൊരു കുക്കായി വന്നിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി സാധനം. അപ്പോൾ നമ്മൾ രണ്ട് സൂപ്പാണ് ട്രൈ ചെയ്തത്, Ema datshi or Kema datshi. So this is our Ema datshi, ഇത് നമ്മുടെ കെമദാശി, നമ്മുടെ ഭൂട്ടാൻ്റെ ട്രഡീഷണൽ ഫുഡ്. ഇത് രണ്ടും ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭൂട്ടാനിൽ വരുന്നവർ ഇത് എവിടെന്നെങ്കിലും കിട്ടുമോ നിങ്ങൾ അന്വേഷിക്കണം, കഴിക്കണം. So must try. നമ്മളൊരു രാജ്യത്ത് പോയിട്ട് അതിൻ്റെ തനതായ ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ രസമല്ലേ? സോ this is, ഞാനത് കഴിച്ചു. So thank you so much for this. बहुत बहुत धन्यवाद ये बनाने के लिए. आप तो बहुत मस्त तरह से बनाया है ये. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പം നമ്മൾ പറയണല്ലോ. So thank you so much the, thank you, ഫിർ മിലേംഗെ. So അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇവിടുത്തെ രുചികളും ഞാൻ അറിഞ്ഞു. ചേച്ചിയുടെ വിഷം നമ്മൾ കണ്ടു, ഫുഡിൻ്റെ രുചി ഞാൻ അറിഞ്ഞു. ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകണം. ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയാണ്, അവിടെ കാണാം.